നമസ്കാരം. മദ്യനയത്തിൽ ടൂറിസം, എക്സൈസ് വകുപ്പുകൾ വ്യത്യസ്ത വിശദീകരണങ്ങളുമായി പ്രതിരോധത്തിലായതോടെ ഇനി ഇക്കാര്യത്തിൽ വേണ്ടത് സി പി എമ്മിന്റെയും മുന്നണിയുടെയും രാഷ്ട്രീയ തീരുമാനമാണ്. കോഴ വിവാദം കത്തിപ്പടർന്ന സാഹചര്യത്തിൽ അബ്കാരികൾക്ക് അനുകൂലമായ ഏത് തീരുമാനവും അഴിമതി ആരോപണത്തിന് വിശ്വാസ്യത നൽകും എന്നതിനാൽ അനിശ്ചിതത്വം നിലനിൽക്കുകയും ചെയ്യുന്നു. മദ്യനയം സംബന്ധിച്ച ആലോചന ജനുവരിയിൽ തന്നെ നടന്നു എന്ന വിവരം പുറത്തു വന്നതോടെ നയം ചർച്ച ചെയ്തില്ല എന്ന എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ മറുപടിക്ക് ആയുസുണ്ടായില്ല. നയംമാറ്റത്തിന് അടിത്തറയൊരുക്കാൻ ടൂറിസം വകുപ്പ് യോഗം വിളിച്ചു എന്ന് വ്യക്തമായതോടെ മന്ത്രി മുഹമ്മദ് റിയാസും പ്രതിരോധത്തിലായി. നടന്നത് പതിവ് യോഗമാണെന്ന് വിശദീകരിച്ചെങ്കിലും മദ്യനയ ചർച്ച മിനിറ്റ്സിലുണ്ടായിരുന്നു എന്ന് വ്യക്തമായതോടെയാണ് ടൂറിസം വകുപ്പിന്റെ വാദം ദുർബലമായത്. സംസ്ഥാനത്തെ നാൽപ്പത്തി ആറ് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾക്ക് മാത്രം ഒന്നാം തീയതിയിലെ ഡ്രൈഡേ ഉൾപ്പെടെയുള്ള മദ്യനയം കൊണ്ട് നൂറ്റി ഇരുപത് കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം നഷ്ടമുണ്ടായി എന്നായിരുന്നു കേരള ട്രാവൽ മാർട്ടിന് വേണ്ടി പങ്കെടുത്തവർ നൽകിയ കണക്ക്. മറ്റു ഹോട്ടൽ ഉടമ സംഘടനകളുടെ കൂടി വിവരം ശേഖരിച്ച ശേഷം സർക്കാരിന് റിപ്പോർട്ട് നൽകാനായിരുന്നു ടൂറിസം ഡയറക്ടറുടെ യോഗത്തിന്റെ അന്തിമ തീരുമാനം. ഇതിനിടെ ബാർകോഴ അന്വേഷണത്തിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് സംഘം മൂന്നാറിലും നെടുങ്കണ്ടത്തുമെത്തി ബാർ ഉടമകളുടെ മൊഴി രേഖപ്പെടുത്തി. ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നേതൃത്വത്തിലാണ് മൊഴിയെടുക്കൽ. മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ബാർ ഹോട്ടലിൽ ബന്ധപ്പെട്ടെങ്കിലും ഹോട്ടൽ ഉടമ അസോസിയേഷൻ അംഗമല്ല എന്ന് കണ്ടെത്തിയതോടെ ക്രൈംബ്രാഞ്ച് സംഘം നെടുങ്കണ്ടത്തേക്ക് പോയി. അണക്കരയിലെ സ്പൈസ് ഗ്രൂവ് ഹോട്ടലുടമയായ അരവിന്ദാക്ഷന്റെ മൊഴി രേഖപ്പെടുത്തി. അനിമോന്റെ ശബ്ദരേഖയിൽ പറഞ്ഞ പണം നൽകിയിട്ടില്ല എന്നാണ് അരവിന്ദാക്ഷന്റെ മൊഴി. അതേസമയം കെട്ടിട നിർമ്മാണത്തിനായി മുൻപ് പണം നൽകിയിട്ടുണ്ടെന്ന് അരവിന്ദാക്ഷൻ മൊഴി നൽകിയതായാണ് സൂചന. അതിനിടെ ബാർകോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ബാർ ഉടമകളുടെ സംഘടനയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തേടി ക്രൈംബ്രാഞ്ച് കത്തു നൽകി. അതേസമയം രണ്ടര ലക്ഷം ആവശ്യപ്പെട്ടത് കെട്ടിട ഫണ്ടിനാണ് എന്ന ബാർ ഉടമകളുടെ വാദം വീണ്ടും പൊളിക്കുന്ന രേഖയും പുറത്തു വന്നിരുന്നു. സംഘടനയ്ക്കായി കെട്ടിടം വാങ്ങാൻ മാസങ്ങൾക്ക് മുമ്പേ ഒരു ലക്ഷം രൂപ വീതം ബാർ ഉടമകളുടെ സംഘടനയിലെ അംഗങ്ങൾ നൽകിയതിന്റെ പട്ടിക ഏഷ്യാനെറ്റ് ന്യൂസാണ് പുറത്തുവിട്ടത്. എക്സൈസ് വകുപ്പിന്റെ അധികാരം ടൂറിസം വകുപ്പ് തട്ടിയെടുത്തെന്നും വകുപ്പ് കയ്യിലുണ്ടോ എന്ന് എം ബി രാജേഷ് പരിശോധിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പുതിയ ബാർകോഴ വിവാദം തീർക്കാൻ സർക്കാരും ബാർ ഉടമകളും ആഞ്ഞ് ശ്രമിക്കുമ്പോൾ മൂടിവെച്ച വിവരങ്ങൾ ഓരോന്നായി പുറത്തുവരികയാണ്. രണ്ടര ലക്ഷം ആവശ്യപ്പെട്ടത് മദ്യനയത്തിലെ മാറ്റത്തിനുള്ള പ്രതിഫലമല്ല, സംഘടനയ്ക്ക് തിരുവനന്തപുരത്ത് കെട്ടിടം വാങ്ങാൻ എന്ന വാദമാണ് ബാറുടമകൾ ആവർത്തിച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. കെട്ടിടം രജിസ്റ്റർ ചെയ്യാൻ ആകെ ആറ് കോടിയിലധികം വേണമെന്നായിരുന്നു ബാർ ഉടമകളുടെ സംസ്ഥാന പ്രസിഡന്റ് വിവാദത്തിന് പിന്നാലെ വിശദീകരിച്ചത്. പക്ഷേ ഇത് നേരത്തെ അറിയാവുന്ന സംഘടന ഒരു ലക്ഷം വെച്ച് പിരിച്ച് ഒറ്റയടിക്ക് രണ്ടര ലക്ഷമാക്കുന്ന കാര്യം അംഗങ്ങളെ അറിയിച്ചിരുന്നില്ല. ഇതിനിടെ നയമാറ്റത്തിലെ ടൂറിസം മന്ത്രിയുടെ ഇടപെടലിൽ ഉറച്ച് റിയാസിനെ വീണ്ടും ലക്ഷ്യമിടുകയാണ് പ്രതിപക്ഷം. ഉദ്യോഗസ്ഥതല ചർച്ചകളുടെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടും അന്തിമ തീരുമാനമെടുത്തില്ലെന്ന് ആവർത്തിക്കുകയാണ് സി പി എം. വിവാദത്തിന് പിന്നാലെ ഗൂഢാലോചന അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം ഇടുക്കിയിലെ ബാറുടമകളുടെ മൊഴിയും രേഖപ്പെടുത്തി വരുന്നു. ഇരുപത്തിമൂന്നിലെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെയും മൊഴിയെടുക്കും.